എസ് എസ് എഫ് വളാഞ്ചേരി ഡിവിഷൻ സാഹിത്യോത്സവ് രണ്ട് ദിവസങ്ങളിലായി നടുവട്ടം സെക്ടറിലെ രാങ്ങാട്ടൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മുപ്പത്തിയൊന്നാമത് edition S S F Valanchery division സാഹിത്യോത്സവ് August പത്ത്, പതിനൊന്ന് തീയതികളിൽ നടുവട്ടം സെക്ടറിലെ രാങ്ങാട്ടൂരിൽ വെച്ച് നടക്കുകയാണ്.
വായന മനുഷ്യനെ നിർമ്മിക്കുന്നു എന്നതാണ് സാഹിത്യോത്സവ പ്രമേയം. വളാഞ്ചേരി നഗരസഭ, എടയൂർ, മാറാക്കര, കുറ്റിപ്പുറം, ഇരുമ്പുളിയ പഞ്ചായത്തുകളിലെ രണ്ടായിരത്തോളം മത്സരാർത്ഥികൾ നൂറ്റി അറുപത്തെട്ട് ഇനങ്ങളിലായി മത്സരിക്കും. ഡിവിഷൻ പരിധിയിലെ എട്ട് കോളേജ് ക്യാമ്പസിലെ വിദ്യാർത്ഥികളും സാഹിത്യോത്സവത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ഞായറാഴ്ച സമാപന സംഗമം കേരള മുസ്ലിം ജമാഅത്ത് ഉപാധ്യക്ഷൻ കെ എസ് ദാരിമി എടയൂർ ഉദ്ഘാടനം നിർവഹിക്കും. എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അബ്ദുറൌഫ് ആറ്റുകോയ അനുമോദന പ്രഭാഷണം നടത്തും. പ്രമുഖ പണ്ഡിതന്മാർ, നേതാക്കൾ വേദിയിൽ അണിനിരക്കും. വാർത്താസമ്മേളനത്തിൽ എസ് എസ് എഫ് വളാഞ്ചേരി ഡിവിഷൻ ഭാരവാഹികളായ സിറാജ് അഹ്സനി, വഹാബ് സഖാഫി, സലാഹുദ്ദീൻ സഖാഫി, മുഹമ്മദ് അലി കരേക്കാട് എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.